ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുവെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കണത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റിയാണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കണത് കേട്ടോ. ഇന്ന് കാണിക്കുന്നതെല്ലാം ഫ്രോക്ക് നൈറ്റി തന്നെയാണ് കേട്ടോ. പഫാണ്, സ്ലീവിൻ്റെ അവിടെ പഫാണ് കേട്ടോ ഇതിൽ ചെയ്തേക്കണത്. നീളം വരുന്നത് നാൽപ്പത്തി മൂന്നാണ് കേട്ടോ. ഇറക്കം വരുന്നത് നാൽപ്പത്തി മൂന്നാണ്. ചെസ്റ്റിൻ്റെ അവിടെ വരുന്നത് ഇരുപത്തി നാലാണ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. കെട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ കെട്ട്, അടിയിൽ ഫ്രില്ല്. ഇത് മിക്സ് ആൻഡ് മാച്ചിലാണ് കേട്ടോ ചെയ്തേക്കണത്. പോക്കറ്റ് വെച്ചിട്ടുണ്ട് നമ്മൾ കേട്ടോ. ബാക്കിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതൊരു റെഡ് പോലത്തെ ഒരു കളറാണ് കേട്ടോ. മൊബൈലിൽ കാണുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും ഫോണിൽ ചെയ്യുമ്പോൾ നമ്മൾ കേട്ടോ. നെക്കിൻ്റെ അവിടെ കൊടുത്തേക്കണ ലേസ് പോലെ പിടിപ്പിച്ചേക്കണേ കേട്ടോ. നെക്കിൻ്റെ അവിടെ താഴത്തിൽ കൊടുത്തേക്കണ പീസില്ലേ, അതിൻ്റെ കളർ തന്നെയാണ് കൊടുത്തേക്കണം. അടുത്തത് ഇതാണ് കളർ വരുന്നത്. ഇതൊരു മെറൂൺ പോലത്തെ ഷെയ്ഡാണ് കേട്ടോ. അതിൽ ഓറഞ്ച് കളറുള്ള റൗണ്ടിലായിട്ടുള്ള പൂക്കൾ പോലത്തെയാണ് കൊടുത്തേക്കണം. ഇതും പഫ് തന്നെയാണ്, എലാസ്റ്റിക്കാണ് വെച്ചേക്കണത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെ കേട്ടോ, ഒരു പൈപ്പിംഗ് പോലെ കൊടുത്തേക്കണേണ്. ഇത് ഒറ്റ കളറാണ് നമ്മൾ ചെയ്തേക്കണേ കേട്ടോ. അടിയിൽ ഫ്രില്ല്, ബാക്കിൽ കെട്ട്, ഡബിൾ എക്സലാണ് കേട്ടോ. പോക്കറ്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കയ്യിറക്കം ഏഴാണ് കേട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് ഇതാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നെക്കിൽ നമ്മൾ ലൈസ് പോലെയാണ് പിടിപ്പിച്ചേക്കണത്. കൈ പഫാണ് കൊടുത്തേക്കണത് കേട്ടോ. എലാസ്റ്റിക്കാണ് വെച്ചേക്കണത്. ബാക്കിൽ കെട്ട്, നെക്ക് ഇങ്ങനെയാണ് കൊടുത്തേക്കണത്. ഇതിലും പോക്കറ്റ് വെച്ചിട്ടുണ്ട്. ഇതൊരു മെറൂൺ പോലത്തെ ഒരു ഷെയ്ഡാണ്. റെഡും മെറൂൺ കളറാണ് ഇതിൽ ചെയ്തേക്കണത്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതിലും പോക്കറ്റ് ഉണ്ട്. അടിയിൽ ഇതേപോലെ ഫ്രില്ല് ഈ കളറാണ് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വരിക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വരിക. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഇഷ്ടമായെങ്കിൽ കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിനൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ ഒറ്റ കളറിലാണ് ചെയ്തേക്കണം കേട്ടോ. ഇതും സ്ലീവും പഫാണ് കൊടുത്തേക്കണം കേട്ടോ.